ഇതാണ് മക്കളെ ഡ്രൈവിംഗ്. ഈ ഡ്രൈവിംഗ് ആണ് കാണേണ്ടത്. പാരിപ്പള്ളിയിൽ നിന്നും വർക്കലയിലേക്ക് പോകുന്ന മൗഷ്മി ബസ് ഓടിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ ഡ്രൈവിംഗ് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്നാ സ്റ്റൈലിലാണ് വണ്ടി ഓടിക്കുന്നതെന്നറിയോ? അതുപോലെ തന്നെ നല്ല സൂക്ഷ്മതയും ശ്രദ്ധയോടും കൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. നാഷണൽ ഹൈവേയിലൂടെയും അതിനുശേഷം കുടുസ് വഴികളിലൂടെയും എത്ര കൺട്രോളിലാണ് ഈ കുട്ടി വണ്ടി ഓടിക്കുന്നതെന്നറിയാമോ? ഞാൻ കഴിഞ്ഞ ദിവസം പാരിപ്പള്ളിയിൽ നിന്നും വർക്കലയിലേക്ക് യാത്ര ചെയ്തപ്പോൾ പകർത്തിയ വീഡിയോ ആണിത്. ഈ പെൺകുട്ടിയുടെ മുന്നിൽ 12 വീല് വണ്ടിയായിട്ട് ഇന്ത്യ മുഴുവൻ കറങ്ങുന്ന ചില സ്ത്രീകളുണ്ട്. അവരൊന്നും ഒന്നുമല്ല. കാരണം അവരൊക്കെ ഓടിക്കുന്നത് നാഷണൽ ഹൈവേ വഴിയൊക്കെയാണ് ഓടിക്കുന്നത്. ഇത് നാഷണൽ ഹൈവേയും അതുപോലെ തന്നെ കുടുസ് റോഡിലൂടെയുമാണ് ഓടിക്കുന്നത്. എത്ര ഭംഗിയായ രീതിയിലുള്ള ഡ്രൈവിംഗ്! കാണേണ്ട കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രൈവിംഗാണ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ ഒരു തവണയെങ്കിലും പാരിപ്പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ 9:30-ന് പാരിപ്പള്ളിയിൽ നിന്നും വർക്കലയിലേക്ക് യാത്ര ചെയ്യുക. ഈ ബസ്സിൽ, മൗഷ്മി ബസ്സിൽ ഒന്ന് യാത്ര ചെയ്യുക. ഈ പെൺകുട്ടിയുടെ സ്റ്റൈൽ ആൻഡ് ഡ്രൈവിംഗ് കണ്ട് ആസ്വദിച്ച് നമുക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ സാധിക്കും. അതിവേഗം യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ശ്രദ്ധ നേടിയ ഈ പെൺകുട്ടിക്ക് എൻ്റെ ചാനലിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ആളുകൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കൂടി ചെയ്യൂ.